കേറി എന്നുള്ള എന്നാ എന്തിനാ കേറി നീ നമുക്കറിയില്ലോ ഓലു വല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വർത്താനം എനിക്ക് കൂടെ ആയിരുന്നു കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൊക്കെ ഓന് നല്ല ഉഷിരാ അതില് സംശയമൊന്നുമില്ല എന്തിനാ കരീമേ കരീമേ അവന്റെ വേണ്ട എനിക്ക് ഞാൻ അതൊക്കെ തെറ്റാട്ടോ ഈ ശരിയാക്കാലോ മുക്രി നിങ്ങള് വെച്ചോ ഇത് ചൂടാറു മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്നു മുക്രി നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിരുന്നു വിളിക്കണ്ട എനിക്കെല്ലാം അറിയാമെന്നും കൂട്ടുകാരന്മാര് പട്ടിക വെച്ച് എന്തേടാ വിളിക്കാൻ ോ എന്തേട ഞാനവിടെ അങ്ങാടിപ്പുറത്ത് അങ്ങാടിപ്പുറത്താ അവിടേക്ക് മൂന്ന് ദിവസമായി നീ കാര്യം പറ മൂന്ന് പറയാ

ഞാൻ എനിക്ക് പറ്റിപ്പോയി സുഹൃത്തും ചേട്ടൻ്റെ മസലൊക്കെ കണ്ടപ്പോ അങ്ങനെ ഉണ്ടാവില്ല പിന്നെ ഞാൻ ഉണ്ടാവില്ലേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത്തെ ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിത്തും പറ്റൂല ഒറ്റ മാർഗുള്ളൂ കാ സ്നേഹിക്ക മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ കാ

ഇനി ഒരു ഒറ്റ മിനിട്ടോട്ടല്ലോ അവൻ ഈ നാട്ടി വാപ്പനെ കണ്ടിരുന്നു റംലു അവിടെ ഉണ്ട് വെച്ചേക്കുള്ള ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഏതോരുത്തും വിളിച്ചു ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു കരീം അത് കേട്ട ബാധി കോതി റംലുവിന്റെ വാപ്പാലെ വിളിച്ച് വിളിച്ചു ആരെങ്കിലും ും അറിയിച്ചെന്ന് വിചാരിച്ച് അവന് വെളിവില്ലേ അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വേണ്ടേ ബുക്രയും ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്ക് ചൊല്ലാൻ തീരുമാനിച്ചു ഓ അതുപോലെ അറിയത്തില്ലാണോ നിനക്ക് അങ്ങോട്ടും